ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് Mutton curry ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ മട്ടൺ പീസാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിലാണ് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ അത് ഞാൻ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിടുന്നത്, പൊടിയുപ്പ് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഈ ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും, എന്നാലും അടി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് മതി. എന്നിട്ട് നമുക്ക് കുക്കറൊക്കെ അടച്ച് അതൊന്ന് വെയിറ്റും വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ സിമ്മിലിട്ട് കൊടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ കൂടെ വേവിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഓഫ് ചെയ്തിടാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. അപ്പോൾ ഇവിടെ ചുവന്നുള്ളി ഒരു 20 എണ്ണം, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 3-4 തണ്ട് കറിവേപ്പില, 2 സവാള, 3 തക്കാളി, അതുപോലെ 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി അതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് സവോളയൊക്കെ ചെറുതാക്കി അരിഞ്ഞു വെക്കാം. അതുപോലെ തന്നെ തക്കാളി അരിഞ്ഞൂടെ വെക്കാം. ഇപ്പോൾ ഇതാ കുക്കറിൽ ഞാൻ സിമ്മിലിട്ടിരിക്കുന്നത് അരമണിക്കൂറായി. അപ്പോൾ ഇനി ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റാം കേട്ടോ, സ്റ്റവിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ഇത് കറി ഉണ്ടാക്കാമല്ലോ. അതിനായിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് പാനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് കാഞ്ഞു വരുമ്പോൾ നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഉണ്ടല്ലോ ചതച്ചെടുത്തത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് ചുവന്നുള്ളി, ചതച്ച് വെച്ച ചുവന്നുള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല മൊരിയൊന്നും വേണ്ട, ചുമന്ന ഇതൊന്നും ആവണ്ട. അപ്പോൾ അതൊന്ന് വഴറ്റി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച ബാക്കിയുള്ള സവോള ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സവോളയും ഒന്നുകൂടെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സവോള വഴറ്റുമ്പോൾ അത് എളുപ്പമായിരിക്കും. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് അതൊരു ചുമന്ന കളറൊക്കെ ആവുമല്ലോ, കളറ് മാറുമ്പോൾ നമുക്ക് ഇനി പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം എടുക്കുന്നത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റുക. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും. ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറണം, അതുവരെ നമുക്കൊന്ന് തീ സിമ്മിലിട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും അതുപോലെ കറിവേപ്പിലയും ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റാം കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. ഈ തക്കാളിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് 2 മിനിറ്റ് നേരം തീ സിമ്മിലിട്ടിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, ഈ പരിവായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നുകൂടെ നമുക്ക് സിമ്മിലിട്ടിട്ട് തന്നെ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടങ്ങി അതിന് വേണ്ടിയിട്ടായിട്ട് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ അതാ ഇപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനെടുത്ത് നോക്കി വെന്തിട്ടുണ്ട്. തക്കാളിക്കൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഉപ്പ് ഞാൻ നോക്കി, ഉപ്പ് പാകമാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചി ഉണ്ടല്ലോ, മട്ടൻ പീസ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, ആ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലും ഉണ്ടാവും അത്യാവശ്യം ഉപ്പൊക്കെ. അപ്പോൾ അത് രണ്ടും കൂടെ നോക്കിയിട്ട് അവസാനം പിന്നെ ഉപ്പ് ഇല്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇറച്ചിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം കൂടെ സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ ഇതിലത്തെ ഗ്രേവിയും ആ മുളകും മസാലയും എല്ലാം ഇറച്ചിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടായിട്ട് അങ്ങനെ ചെയ്യണത്. ഇതിപ്പോൾ ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ട്, പക്ഷെ ആ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ തുറന്ന് നോക്കുക. അതാ നന്നായി തിളച്ച് വരുന്നുണ്ട്. എല്ലാം നല്ല ഞാൻ കഴിച്ചു നോക്കി, ഉപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തീ ഓഫ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.